Hi,
ഞങ്ങളിപ്പോ Kochi Gokulam park.
Gokulam park convention centre ആണ്. ഇവിടെ ക്രിയേറ്റേഴ്സിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള്
അതിൽ പങ്കെടുക്കാൻ വന്നതാണ് കേട്ടോ.
മാഗ്നറ്റോ മീഡിയ.
മാഗ്നറ്റോ മീഡിയ. അപ്പൊ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്രിയേറ്റേഴ്സിന്റെ, അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 1:30-ക്ക് ഇറങ്ങിയില്ലേ? 1:30-ക്ക് ഇറങ്ങി. ഇവിടെ ഇപ്പൊ എത്രയും 4 മണി കഴിഞ്ഞു. 4 മണി കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോ. അപ്പൊ ഞങ്ങള് ഒന്ന് ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
5 മണി.
5 മണി.
5 മണി ഇപ്പൊ.
അപ്പൊ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
മാഗ്നറ്റോ മീഡിയയുടെ ക്രിയേറ്റേഴ്സ് ഗാല നൈറ്റ് എന്ന പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
Thank you. അടി കൊള്ളുന്നവരുടെ ഫാനായിരിക്കും അല്ലേ? ഹായ്.
എന്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. എന്താ നമുക്ക് തലയൊക്കെ അങ്ങനെയൊക്കെ പോകണം. അതെ, തലയൊക്കെട്ടാണ്. അങ്ങനെ കെട്ടാൻ പറ്റൂല. അപ്പൊ തന്നെ ആ
ഞങ്ങളങ്ങനെ നേരെ ഹാളിനകത്തേക്ക് കയറി. അവിടെ കുറേ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അജ്മി പുട്ടുപൊടിയുടെ സ്റ്റോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. മോൻ അതിനിടയ്ക്ക് അടിപൊളി ഗെയിമൊക്കെ കളിച്ച് സമ്മാനമൊക്കെ വാങ്ങിച്ചു കേട്ടോ. AGD gold and ഡയമണ്ട്സിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരുടെ ഷോപ്പ് ജനുവരി 25-ന് ഇടപ്പള്ളിയിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളി വെറൈറ്റി ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസിൻ്റെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഞാൻ അവിടെ കണ്ടു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഹൈബി ഈഡൻ MP ആണ് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
She'll grow up and she'll look back and realize ഈ ചെറിയ പ്രായത്തിൽ നന്ദുകുട്ടിക്ക് കിട്ടിയ ഒരു റെക്കഗ്നിഷൻ.
സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് നല്ല ക്രിയേറ്റേഴ്സിനെയൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റി കേട്ടോ. പ്രിയ പ്രമോദിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഈ അടുത്തായിട്ടാണ് കേട്ടോ ഫോണിൽ കൂടെ പരിചയപ്പെടുന്നത്. നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് നാളത്തെ പരിചയമുള്ള കൂട്ടുകാരെ പോലെയായിരുന്നു ഞങ്ങൾ. ഞങ്ങളങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ പരിപാടികൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ, അധികം പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരൊറ്റ പ്രോഗ്രാമിന് മാത്രമാണ് പോയിട്ടുള്ളത്. അന്ന് കുറേ പേരെ കാണാൻ പറ്റി. അതേപോലെ തന്നെ ഇന്നും പോയപ്പോൾ കുറേ പേരെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി.
എല്ലാവരുമായിട്ട് നല്ല എന്താ പറയുക, നല്ല കോമഡിയൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൈം പോയത് തന്നെ അറിഞ്ഞില്ല. ഞാൻ മുടി മോളിൽ കെട്ടിവെച്ച് കണ്ണു തുറപ്പിച്ച് ഉണ്ണിയേട്ടനെ പേടിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചായിരുന്നു കേട്ടോ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. കുറേ ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരുടെയും വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ ഞങ്ങൾക്ക് ചെറിയൊരു മൊമെൻറ്റോ ഒക്കെ കിട്ടി കേട്ടോ. മിഡ്ലാൻഡിൻ്റെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളി സ്നാക്കായിരുന്നു കേട്ടോ അത്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളി DJ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും രണ്ടും അങ്ങനെ കളിക്കാൻ പോയില്ല, കാരണം ഞങ്ങൾക്ക് കുറച്ച് ക്ഷീണം ഉണ്ടായി. ഒരു രാത്രി ഒരു 8:30 9 മണിയൊക്കെ ആയി. അപ്പോഴത്തേനും വിശക്കലും കാര്യങ്ങളൊക്കെ ആയി, മോനും വിശന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് നേരെ അവിടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊരു 10:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.